അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അത് ഡേ 1-ൻ്റെയാണ് ഇട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഡേ 2 എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. നമുക്ക് വെള്ളപ്പാത്രം നന്നായി വാഷ് ചെയ്ത് വെള്ളം വെച്ച് കൊടുക്കുക, തീറ്റ വെച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡേ 3-യിലാണ് നമുക്ക് കൂടുതൽ പണിയുള്ളത്. അതെന്താ വെച്ചാൽ ഈ പേപ്പറൊക്കെ നമ്മൾ മാറ്റണം, കൂടൊന്നും കൂടി വലുതാക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്ന് നോക്കുക, ഏതെങ്കിലും കോഴികളൊക്കെ ഡെത്തായി കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. നമുക്ക് തോന്നുന്ന ഡെത്തുണ്ട്. അതുപോലെ പേപ്പറൊക്കെ മാറ്റി കൂടെല്ലാം നമ്മളൊന്ന് വലുതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളപ്പാത്രം തീറ്റപ്പാത്രമൊക്കെ മാറ്റണം. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ പേപ്പർ മാറ്റുക. അതുപോലെ തന്നെ നമുക്ക് ഒരു മരുന്നും കൂടിയും കൊടുക്കാനുണ്ട്. 3, 4, 5, 3 ദിവസം കൊടുക്കണം. ഇവർക്ക് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാനും കഫക്കെട്ട് അങ്ങനത്തുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയാം കേട്ടോ. ലിക്സൺ സെഫ്ലാക്സിൻ വെറ്റിനറി ഓറൽ പൗഡറാണ്. ഇത് നമ്മൾ കോഴിക്കും അതുപോലെ ആട് എല്ലാ മൃഗങ്ങൾക്കും നമുക്ക് കൊടുക്കാം. ഈ 3, 4, 5 ദിവസങ്ങളിലാണ് നമ്മളിത് കോഴിക്ക് കൊടുക്കുന്നത്. 20 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. 90 രൂപയാണ് ഇതിൻ്റെ വില. ഇത് നമ്മൾ വെള്ളപ്പാത്രമല്ലേ, അത് 3 പാത്രം വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കുക. ഈ 20 ഗ്രാം മൊത്തം ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതുപോലെ ആറ്റി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാത്രങ്ങളിൽ, വെള്ളപ്പാത്രങ്ങളിൽ കുറേശ്ശെ വെച്ച് കൊടുക്കുക. എത്ര വെള്ളപ്പാത്രം ഉണ്ടോ അതിനനുസരിച്ച് കുറേശ്ശെ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധാരണ വെള്ളം കൊടുക്കാം. കോഴികളുടെ മരണനിരക്കൊക്കെ കുറയ്ക്കാനും ഈ കോളി ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനും പിന്നെ കൊറൈസ വരാതിരിക്കാൻ, ഫോൾ കോളറ വരാതിരിക്കാൻ, ഡയറിയ വരാതിരിക്കാനൊക്കെയാണ് നമ്മൾ ഈ പൊടി കലക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും 3, 4, 5 ദിവസങ്ങളിൽ 3 ദിവസം ഇത് കലക്കി കൊടുക്കണം. മൃഗങ്ങളുടെ മരുന്നൊക്കെ കിട്ടണ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമുക്കിത് കിട്ടും കേട്ടോ. അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞാൽ മതി, അവർ കൊണ്ടുവന്ന് തരും. 3 പാക്കറ്റാണ് നമുക്ക് ഒരു ബാച്ചിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ മനസ്സിലായല്ലോ. ഇത് ഡേ 3-ൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye, take care.